നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തു വെച്ച ഒരു വീഡിയോയിൽ കമൻ്റായി വന്നതാണ് അധ്യാപിക അധ്യാപിക. അപ്പോൾ ഒരു പ്രൊനൗൺസിയേഷൻ ഏകദേശം ഒന്നുപോലെയാണെങ്കിലും ഒരു ചെറിയ വാക്യം മാറ്റമുണ്ട്. ആദ്യത്തേന് നാദത്തിൻ്റെ ധായും ധനത്തിൻ്റെ ധായും ചേരുന്ന ധായാണെങ്കിൽ മറ്റതിന് ധനത്തിൻ്റെ ധാ മാത്രം വരുന്ന, അതായത് അധ്യാപകനും അധ്യാപികയും, അധ്യാപിക അധ്യാപിക, അധ്യാപകൻ അധ്യാപകൻ. അപ്പം ആകെ ഒരേ ഒരക്ഷരമേ മാറുന്നുള്ളൂ. ആ അക്ഷരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം ഇതിലേതാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം വളരെ വിപുലമാണെങ്കിലും, അതായത് ചെറുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥവിന്യാസം വളരെ വിപുലമാണ്. ആദ്യമേ പറയട്ടെ, ഈ വീഡിയോ ഞാൻ പഠിച്ചിരുന്ന മൂന്ന് സ്കൂളിലാണ്. ഒരു സ്കൂളിൻ്റെ പേര് എനിക്ക് അങ്ങ് ഓർമ്മ കിട്ടുന്നില്ല. നാലാം ക്ലാസ്സിൽ മാത്രമേ ഞാൻ അവിടെ പഠിച്ചിട്ടുള്ളൂ. ഒന്നാമത്തെ സ്കൂള് എടവനക്കാട് HHSനും, രണ്ടാമത്തെ സ്കൂള് ഒരു ക്രിസ്ത്യൻ സ്കൂൾ, ആ സ്കൂളിൽ നാലാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച സതി ടീച്ചർക്കും, മറ്റ് അധ്യാപകരെ എനിക്ക് ഓർമ്മയില്ല. ആ മൂന്നാമത്തെ സ്കൂള് KPMHS. ഇത്രയും വിദ്യാലയങ്ങളിലെ അധ്യാപകർക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഒപ്പം എന്നെ സംസ്കൃതം പഠിപ്പിച്ച ആദ്യത്തെ ഗുരുവായിരിക്കുന്ന പറവൂർ ഗംഗാധര ശാസ്ത്രികൾക്കും അദ്ദേഹത്തിന് ശേഷം സ്കൂളിൽ എന്നെ പഠിപ്പിച്ച ജോയ് സാറിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ടീച്ചർ എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ടീച്ചറിൻ്റെ കരുതൽ എനിക്ക് വളരെയധികം ലഭിച്ചിട്ടുള്ളതുകൊണ്ട് മാർത്ത ടീച്ചറിനുമായി സമർപ്പിക്കുന്നു. വളരെ ലളിതമായ പദമാണ്. അതായത് നാദത്തിൻ്റെ ധായും ധനത്തിൻ്റെ ധായും. നാദത്തിൻ്റെ ധ എന്ന് പറയുമ്പോഴും ധനത്തിൻ്റെ ധ എന്ന് പറയുന്ന ഈ രണ്ടക്ഷരങ്ങൾ, ഈ രണ്ട് ഇതെടുത്ത് വെച്ചിട്ട് അതിനൊരു വള്ളിയിട്ട ദതി എന്ന് പറയും. ദതി എന്നാൽ തൈര് എന്നാണ് അർത്ഥം. ഈ തൈര് എന്ന അവസ്ഥയിലേക്ക് ഒരു പാലെത്തണമെങ്കിൽ പാല് ഉൽപ്പാദിപ്പിക്കപ്പെടണം. ഉൽപ്പാദിപ്പിക്കപ്പെട്ട് എത്രയോ രണ്ട് രീതിയിൽ ഇപ്പം ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യകാലം മുതൽ തിളപ്പിച്ച് വറ്റിച്ച് അതിലേക്ക് ഉറ ചേർത്ത് ആണ് തൈരായി വരുന്നത്. അതായത് ഒരു അധ്യാപകൻ അധ്യാപകൻ അഥവാ അധ്യാപിക സൃഷ്ടിക്കപ്പെടുന്നത് വളരെയധികം കടഞ്ഞ് അതിൽ പ്രോസസ്സ് നടത്തിയിട്ടാണ്. അത്രത്തോളം വേണ്ടത് അവർക്ക് ആഡ് ഓൺ ചെയ്തിട്ടാണ് അവർ സൃഷ്ടിക്കപ്പെടുന്നത്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഈ ദതി എന്ന് പറയുന്ന തൈരിനെ കടഞ്ഞ് വെണ്ണയാക്കി വെണ്ണ ഉരുക്കി നെയ്യ് വരുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. അതായത് ഈ തൈരായിരിക്കുന്ന അധ്യാപകൻ ഒരു കുട്ടി ആ അധ്യാപകൻ്റെ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ ആ